ശബരിമല ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയായി നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട നിയോഗത്തെ അയ്യപ്പസ്വാമി നൽകിയ അനുഗ്രഹമായി കാണുന്നുവെന്ന് കെ ഹരീഷ് പോറ്റി. ഈ സന്തോഷം കുടുംബത്തോടൊപ്പം പങ്കിടാൻ കഴിഞ്ഞത് മഹാഭാഗ്യമായി കരുതുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. 2013 മുതൽ ശബരിമല ക്ഷേത്രത്തിലെ വിവിധ സ്ഥാനങ്ങളിലേക്ക് അപേക്ഷ നൽകുന്നുണ്ട്. അവസാന ലിസ്റ്റിൽ വരുമെങ്കിലും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്നത് ഇതാദ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
2013 മുതൽ ഞാൻ ശബരിമലയിലും മറ്റ് നറുക്കെടുപ്പ് സ്ഥലങ്ങളിലെല്ലാം അപേക്ഷിക്കാറുണ്ട്. 2 തവണ പമ്പ മേൽശാന്തിയായിട്ടിരുന്നിട്ടുണ്ട്. ഇത് ഒരു പുണ്യമായി കരുതുന്നു. ശബരിമല കീഴ്ശാന്തി എന്ന ഈ ഒരു നിയോഗം എനിക്ക് കിട്ടിയത് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എന്ന് മാത്രം കരുതുന്നു. പമ്പ ഗണപതി ക്ഷേത്രം മേൽശാന്തിയായിട്ട് 2015-ലും 2019-ലും 2 തവണ സേവനമനുഷ്ഠിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. നിലവിൽ പാറശാല മഹാദേവ ക്ഷേത്രം മേൽശാന്തിയാണ്. കഴിഞ്ഞ 2024 മുതൽ ഇപ്പോൾ ഒരു വർഷമായി പാറശാല മേൽശാന്തിയാണ്. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നല്ലത് വരണം എല്ലാവർക്കും.
ബാലരാമപുരം തലയിൽ ശ്രീ ഭരദ്വാജ ഋഷീശ്വര ശിവക്ഷേത്രത്തിലെ യജമാന സ്ഥാനീയരുടെ കുടുംബത്തിലെ അംഗമാണ് കെ ഹരീഷ് പോറ്റി. 400 വർഷത്തിലധികം പാരമ്പര്യമുള്ള കുടുംബത്തിലെ അഞ്ചാം തലമുറയിൽപ്പെട്ട ആളാണ് ഇദ്ദേഹം. ക്ഷേത്രപൂജയ്ക്കും മറ്റുമായി ഇവിടെ എത്തിയ മുൻഗാമികൾക്ക് കൊട്ടാരം വകയായി അനുവദിച്ച സ്ഥലത്താണ് കാലങ്ങളായി ഹരീഷ് പോറ്റി താമസിച്ചു വരുന്നത്.
തലയിൽ ഭരദ്വാജ ഋഷീശ്വര ക്ഷേത്രത്തിൻ്റെ യജമാനനാണ് ഞാൻ. എൻ്റെ ഈ പറഞ്ഞ മക്കളാണിവർ. കുടുംബ പാരമ്പര്യമായിട്ട് ഈ പറഞ്ഞ പോലെ പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്ത് നടത്തി വരുന്നവർ. അവർക്ക് ഈ പറഞ്ഞ പോലെ മേജർ അമ്പലങ്ങളിൽ മേശാന്തിയായിട്ടും അത് പോയിട്ട് ഇത്തവണ നറുക്കെടുപ്പിൽ ഈ പറഞ്ഞ പോലെ ധർമ്മശാസ്താവിൻ്റെ കാരുണ്യം കൊണ്ട് ആ അമ്പലത്തിലെ കീശാന്തിയായിട്ട് കിട്ടാനും ഭാഗ്യമുണ്ടായത് എൻ്റെ നമുക്കും നമ്മളെ കുടുംബങ്ങൾക്കും നാട്ടുകാർക്കും ജനങ്ങൾക്കും ഭക്തജനങ്ങൾക്കും എല്ലാ ഐശ്വര്യവും അഭിവൃദ്ധിയും വരട്ടെ എന്ന് ധർമ്മശാസ്താവിൻ്റെ പേരിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു.